ഹലോ, Diyu Familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇൻട്രോ എടുക്കാൻ ദിയക്കുട്ടി നിന്നിട്ടില്ല കേട്ടോ.
പൂവേ പൂവേ പൂവേ.
അപ്പോൾ ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പെസഹവ്യാഴാണ്. അപ്പോൾ അങ്ങനെ എടുത്തു പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ എന്നാണ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മൾ വൈകുന്നേരം ചായ കുടിച്ച ശേഷമാണ്. മുറ്റത്ത് നിറയെ മുല്ലയുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി ഒന്നും പറിക്കാറില്ല. എങ്ങോട്ടെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷനോ കല്യാണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ അത് ഉപയോഗിക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇടയ്ക്ക് അമ്മ പറിച്ചിട്ട് അമ്പലത്തിൽ കൊടുത്തു വിടും.
തല കാണുന്നുട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യല്.
ദീപത്തെ.
ഞാൻ ഫോട്ടോ എടുത്തോളാം കുട്ടിച്ചാ, ഞാൻ ഫോട്ടോ എടുത്തോളാം കുട്ടിച്ചാ, കുട്ടിച്ചാ, ഞാൻ ഫോട്ടോ എടുത്തോളാം വന്നില്ലേ?
എനിക്ക് ചെറുപ്പം തൊട്ട് തന്നെ മുല്ലപ്പൂ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുപ്പത്തിൽ തന്നെ എനിക്ക് മുല്ലപ്പൂ ഒരുപാട് തൂക്കിയിടണം എന്നൊക്കെയുള്ളൊരു ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയും പൂത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ ഒന്ന് നാളെ അമ്പലത്തേക്ക് പോവാം. അപ്പോൾ അമ്പലത്തേക്ക് പോകുമ്പോൾ എന്നാൽ കുറച്ച് കൂടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മൊട്ടും കാര്യങ്ങളൊക്കെ പറിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മൊട്ട് പറിച്ച് കെട്ടി വെക്കുകയാണെങ്കിൽ നാളെ രാവിലെ പോകുമ്പോൾ പെട്ടെന്ന് ചൂടിയിട്ട് പോകാമല്ലോ. പിന്നെ അമ്പലത്തിൽ കൊണ്ടുപോകാനുള്ളത് നാളെ രാവിലെ പറിക്കാം. കാരണം രാവിലെ പറിക്കലും കെട്ടലും എല്ലാം കൂടെ നടക്കില്ല. പിന്നെ പറയുമ്പോൾ നമ്മൾ തലയിൽ ചൂടാനുള്ള പൂവോ ഒന്നും കൂടെ നല്ലത് എനിക്ക് തോന്നിയിട്ടുള്ളത് മൊട്ട് പറിച്ച് കെട്ടുമ്പോൾ പറയുമ്പോൾ ഒരുപാട് വിരിഞ്ഞ് വരില്ല, ഒരു പാകത്തിനുള്ള ഒരു വിരിയലൊക്കെ ആയിരിക്കും. അപ്പോൾ നല്ല ഭംഗിയാണ്. എനിക്ക് അങ്ങനെയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനും അമ്മയാണ് മുല്ലപ്പൂവും മൊട്ടെല്ലാം പറിക്കുന്നത്. നീമോള് ഞങ്ങളുടെ കൂടെ കൂടുന്നുണ്ട്. അവള് ചെറിയ മൊട്ടും വലിയ മൊട്ടും പൂവും എല്ലാം കൂടെയാണ് പറിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോസ് അമ്മ എനിക്ക് എടുത്തു തന്നിട്ടുണ്ട്, അതുപോലെ അഖിലേട്ടനും എടുത്തു തന്നിട്ടുണ്ട് കേട്ടോ.
1 2 3 വാ, ചവിട്ടി വാ, വാ.
ചെല്ലേ.
ചവിട്ട വഹിക്കും. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ ചവിട്ടേ.
ആ, അങ്ങനെ തന്നെ ചവിട്ട്. ആ തന്നെ, പോട്ടെ പോട്ടെ പോട്ടെ. അത് തന്നെ, റെഡി. ആ ആ ആ, അങ്ങനെ അത് തന്നെ, അത് തന്നെ ചവിട്ടാങ്ങോട്ട്. ആ, അതാ ബസ്, അടുത്ത ബസ് വരുന്നു, വേഗം ചവിട്ട്.
വാ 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 വാ.
ചെല്ലേ. ആ, അങ്ങനെ, ആ, അങ്ങനെ പോട്ടെ പോട്ടെ.
പോകാ.
ആ ആ.
ഷർട്ട് എടുത്താൽ മതി, ഷർട്ട് എടുത്താൽ മതി. വയ്യങ്ങ വേണ്ട, വയ്യങ്ങ എടുത്തോളാം.
ഓടില്ല, അതാണ് ഞാൻ.
അങ്ങനല്ലേ, ഞാൻ ചവിട്ടി പോവാതേ.
ചവിട്ട്. ആ, അങ്ങനെ ചവിട്ട്. ആ, ചവിട്ട്. ആ ആ, ഒരു കാല് മുറുക്കി ചവിട്ടിയിട്ട് മറ്റേ കാല് അയച്ച് ചവിട്ട്. ആ, മറ്റേ ചവിട്ട്. ആ ആ, കണ്ടപ്പോ പോണേ കണ്ടോ? ആ, അങ്ങനെ. ആ ആ, കണ്ടോ? പോട്ടെ അങ്ങോട്ട്.
കല്ലിണ്ടാ, അപ്പൊ ഇങ്ങനെ പോവുക, പോകുന്നു.
കഴിഞ്ഞോ? കഴിഞ്ഞു കഴിഞ്ഞോ?
ദിയമോള് കുറച്ച് നേരമൊക്കെ സൈക്കിളൊക്കെ ഓടിച്ച് ചില സ്ഥലത്തൊക്കെ സൈക്കിൾ ഉന്തി കൊണ്ടുപോവുകയായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ കുറച്ച് നേരമൊക്കെ മുറ്റത്തോട് കളിച്ചു. അപ്പോഴേക്കും നമുക്ക് ചോളത്തണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അഖിലേട്ടൻ അതെല്ലാം എടുത്ത് നമ്മളെ മുറ്റത്ത് കൊണ്ടുവന്ന് വയ്ക്കുന്നുണ്ട് പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഞാൻ മാല കെട്ടാൻ വേണ്ടി ഇരുന്നു കേട്ടോ, മുട്ട കോർക്കാൻ വേണ്ടിയിട്ട്. മുട്ട കോർത്തേക്ക് നല്ല സുഖമാവുകയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ കെട്ടാൻ വേണ്ടി ഇരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുരുങ്ങ മാല കെട്ടുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ അവിടെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ തലേദിവസത്തിന് മുട്ട കെട്ടി വയ്ക്കുകയാണ് കേട്ടോ. പിന്നെ ചോളത്തണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പശുവിനാണെങ്കിൽ അവർക്ക് പശുവിന് പേരാണെങ്കിൽ നമ്മൾ ചോളമല്ല നമ്മൾ പൊട്ടിക്കും. നമുക്ക് വേണ്ടത് നമ്മൾ അതിനെടുക്കും. കാരണം നല്ല ഇളം ചോളമായിരിക്കും, നമുക്ക് പുഴുങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അച്ഛനവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനോട് സംസാരിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ഞാൻ. ഓരോ വിശേഷങ്ങൾ ഓരോ കഥകൾ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അച്ഛനും ഓരോ കഥകൾ പറയും, ഞാനും ഓരോ കഥകൾ പറയും. അപ്പം അങ്ങനെ അങ്ങനെ വിശേഷങ്ങൾ നാട്ടുവർത്താനങ്ങൾ പറഞ്ഞ് അങ്ങനെ മാല കെട്ടുകയാണ് കേട്ടോ. ദിയക്കുട്ടി ഇപ്പോൾ കുറച്ച് നേരത്തിന് അച്ഛൻ്റെ അടുത്തേക്ക് അങ്ങനെ അകത്തേക്ക് കയറി പോയിട്ടുണ്ട്. അഖിലേട്ടൻ ചോളത്തണ്ട് എടുക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ആ പശുവിൻ്റെ ഫാമിൻ്റെ അതിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവൾ എൻ്റെ കൂടെ ഇവിടെ ഇല്ലാത്തത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നാളത്തേക്കുള്ള മാല കെട്ടി വയ്ക്കാം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദിയക്കുട്ടി എൻ്റെ അടുത്ത് വന്നിരുന്നു കേട്ടോ. അമ്മ എന്തായി എന്നൊക്കെ ഇറങ്ങി. അപ്പോൾ ട്രാക്ടർ വന്നിട്ടുണ്ട്, അത് കണ്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ അവള്.
ഇനി മതി, ഇനി മതി. രണ്ടെണ്ണത്തിൽ കൂടുതൽ രണ്ടെണ്ണത്തിൽ കൂടുതൽ തിന്നാൻ പാടില്ല.
ഞാനീ ഇങ്ങനെ
ഇനി അച്ഛൻ പയ്യനെ കിടക്കാൻ പോവാണ്.
എന്താ?
ഏത് ഇതോ? അത് ഞാൻ പണിയാക്കും.
ഞങ്ങൾ മാല കെട്ടുന്നതിൻ്റെ ഇടയിൽ അമ്മ വിളക്ക് വയ്ക്കാൻ ടൈമായപ്പോൾ വിളക്ക് വയ്ക്കുകയാണ്. അപ്പോൾ ദിയക്കുട്ടി ഞാൻ പറഞ്ഞില്ലേ ചോളം വന്നാൽ പശുവിനേക്കാളും സന്തോഷം ഞങ്ങൾക്കാണ്. കാരണം നല്ല ഇളം ചോളമായിരിക്കും. അപ്പോൾ അത് പൊട്ടിച്ച് കഴിക്കണം.
വാ, ഓടി വാ, ഓടി വാ, ഓടി വാ,
അപ്പം അച്ഛൻ പച്ച കഴിക്കണ്ടെന്ന് പറഞ്ഞ് നിൽക്കുകയാണേ. അപ്പോൾ ആ ടൈമിൽ മാവിൽ നമ്മൾ ഉമ്മറത്തുള്ള മാവിൽ ചെറിയ ചെറിയ കണ്ണിമാങ്ങകളുണ്ട്.
വാ വാ, മതി.
അപ്പോൾ അത് ഇടയ്ക്ക് പൊട്ടിച്ചിട്ട് വരും അവള്. അപ്പോൾ അധികം അത് പൊട്ടിക്കണ്ട, കാരണം നല്ല ചുണയല്ലേ.
ഇല്ല, മതിയല്ല.
അപ്പോൾ അതുകൊണ്ട് അത് മേലാവെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ അമ്മ വിളക്ക് വെച്ചിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു, എന്തായി പൂ കെട്ടി കഴിഞ്ഞെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എന്നെ അത്രയായിട്ടുണ്ടായിരുന്നു, കാരണം ഇനിയുണ്ട് മൊട്ടുകൾ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് 3 പേർക്ക് നാളെ ചൂടുള്ളതൊന്ന് കെട്ടി വെക്കാന്ന് പറഞ്ഞിട്ട് വീണ്ടും കെട്ടാനിരുന്നു കേട്ടോ. അപ്പോൾ അഖിലേട്ടൻ ചോളത്തണ്ട് എടുക്കാൻ പോകുന്ന കൂടെ തന്നെ ദിയക്കുട്ടി അങ്ങോട്ട് റോട്ടിലേക്ക് ഓടുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അഖിലേട്ടൻ്റെ അടുത്തേക്ക് പാല് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഏട്ടനെ കൊടുത്ത് അവളെ പറഞ്ഞ് ഞെട്ടിച്ച് ഇനി റോട്ടിലേക്ക് ഇറങ്ങി നിന്നെ പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ ദിയക്കുട്ടി പേടിച്ചിട്ട് ഇങ്ങോട്ട് ഓടി വരികയാണ്. അപ്പോൾ അത് കണ്ട് ചിരിച്ച് വർത്തമാനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ ഞാനും അമ്മയും. കാരണം ഒരാളെങ്കിലും പേടിയുണ്ടല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ അവൾ അങ്ങോട്ട് പോകുന്നൊന്നുമില്ല. പിന്നെ നല്ല കുട്ടിയായിട്ട് എൻ്റെ അടുത്ത് ഇരുന്നു കേട്ടോ. കാരണം വണ്ടികൾ അത്രയും വരുന്ന റോഡാകുമ്പോൾ നമ്മൾ എന്താ പറയുക, പേടിയാണ് അങ്ങോട്ട് വിടാനും. അപ്പോൾ അതുകൊണ്ട് അവളെ നൈസിനവിടെ പിടിച്ചിരുത്തിയതാണ് കേട്ടോ.
നീ ഇവിടെ അങ്ങോട്ട് പോയിന്നോ? അമ്മ ഈ പൂ കൊടുത്തോണ്ട വാ. ഇവിടെ വന്നിരിക്കും. അമ്മ ഇവിടെ വന്നിരിക്കും, ഇവിടെ വന്നിരിക്കും. നല്ല പൊന്നായിട്ട്.
നൂലെടുക്കാനോ കൂടെ?
നൂറല്ല, പൂ കൊടുക്കാൻ.
ഞാൻ നൂലെടുത്ത്.
നൂലിങ്ങനെ ഓരോന്നിങ്ങനെ.
അങ്ങനെ ചെന്ന് അമ്പലത്തിലെ നൂലാണ് അവർ ചോദിക്കുമ്പോൾ കൊടുക്കണം.
അങ്ങനെ അമ്മ എനിക്ക് വീഡിയോസൊക്കെ എടുത്തു തന്നു. ദിയക്കുട്ടി എന്നോട് പൂവും മുട്ടൊക്കെ എടുത്തുതരാൻ വേണ്ടിയിട്ട് അവൾ പറഞ്ഞു, അമ്മ നൂലെടുത്ത് തരാതെ പറഞ്ഞു. നൂലിൻ്റെ ആ ഒരു കെട്ട് വലിച്ച് നടക്കുകയാണ്. അപ്പം അമ്മ പറഞ്ഞു എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നൈസിന് പിടിച്ചിരുത്തിയാണ് കേട്ടോ അവളെ. അപ്പോൾ സന്ധ്യാസമയത്ത് വിളക്ക് വെച്ച് കഴിഞ്ഞിട്ട് അവിടെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ
അതിവിടെ മാല കെട്ടാൻ തന്നപ്പോഴേ കൊടുക്കാൻ മറന്നുപോയി.
മാല കെട്ടാൻ മാല കെട്ടാൻ.
അങ്ങനെ മാല കെട്ടി കഴിഞ്ഞ് ഇരുന്നപ്പോൾ റിയ ചേച്ചി വിളിച്ചിട്ടുണ്ട് കേട്ടോ താഴെ നിന്ന്. അപ്പോൾ ഇന്ന് പെസഹവ്യാഴാണ്, അപ്പോൾ അപ്പം മുറിക്കാൻ വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ചടങ്ങിന് കൂടുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ഇത് എനിക്കുണ്ടായിരുന്നു, എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയാനൊരു ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും ഈ കുട്ടികളും പോയി. അവിടെ എത്തിയപ്പോൾ റിയ ചേച്ചിയുടെ മമ്മി, പപ്പ, അതുപോലെ അവരുടെ അനിയനും അനിയൻ്റെ വൈഫും കുട്ടികളും ഹസ്ബൻഡും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദിയമോള് ആദ്യം ഒരു പരിചയക്കേടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ റിയ ചേച്ചിയുടെ ഏട്ടൻ്റെ വൈഫ് അവളുടെ കൂടെ കമ്പനിയായി കുറച്ച് നേരം കളിച്ചു. പിന്നെ ഇതൊക്കെയാണ് അവിടെ അന്നത്തെ സ്പെഷ്യലുകൾ കേട്ടോ. പെസഹ വ്യാഴത്തിന് അവിടെ രണ്ട് തരം അപ്പമുണ്ട്, അതുപോലെ ബെന്ന്, അതുപോലെ ഇതിനവർ പാലെന്നാണ് പറയുക, ഒരു പായസത്തിന് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും കുടിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. വീട്ടിലെത്തിയിട്ട് നമുക്ക് കുറച്ച് ഡ്രസ്സ് മടക്കി വയ്ക്കാനുണ്ടായിരുന്നു. കാരണം മഴയായിരുന്നു ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രസ്സുകളൊക്കെ ഉണങ്ങാതെ കിടക്കുമായിരുന്നു. അപ്പം അങ്ങനെ നല്ലൊരു വെയിൽ കിട്ടിയപ്പോൾ ഡ്രസ്സെല്ലാം ഒന്ന് വെയിലത്തിട്ടൊക്കെ ചൂടാക്കി മടക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളന്ന് വിഷുവിനിട്ട ഡ്രസ്സും അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഇട്ട ഡ്രസ്സും അങ്ങനെ അന്ന് വീട്ടിലിട്ടത്, അങ്ങനെ കുറച്ചധികം ഡ്രസ്സുകളുണ്ടായിരുന്നു. അതുപോലെ ബെഡ്ഷീറ്റുകളൊക്കെ ഒന്ന് എന്താ പറയുക വെയിലത്തിട്ടിട്ട് മടക്കി വെക്കാന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ അഴലിനിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഡ്രസ്സ് മടക്കി ഇങ്ങനെ പരത്തിടുക എന്നുള്ളത് എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ വെയിൽ തട്ടിക്കാതെ മടക്കി വെച്ച ഡ്രസ്സിനൊക്കെ ഒരു പൂപ്പൽ, ഒരു വേറൊരു സ്മെല്ലാവുമല്ലോ. അപ്പം അത് എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് എന്ത് ചെയ്തു, അവിടെ തന്നെ ഇടുക ചെയ്തത് കേട്ടോ. അപ്പോൾ ദിയക്കുട്ടി അച്ചമ്മ അവിടെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഞാൻ മടക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ദിയക്കുട്ടീനെയും കൂടി ഞാൻ ഈ ഡ്രസ്സ് മടക്കി വെക്കാൻ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ചില ടൈമിൽ അവൾ നല്ല കുട്ടിയായിട്ട് അവൾ ഡ്രസ്സൊക്കെ എടുത്ത് വയ്ക്കും, ചില ടൈമിൽ അവൾ ഞാൻ മടക്കി വെച്ചതും കൂടെ കേടുവരുത്തും. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇത്ര അധികം ഉള്ളത് കൊണ്ട് ഞാൻ അവളെ കൂട്ടിയില്ല കേട്ടോ. അങ്ങനെ ഈ ഡ്രസ്സും കൂടെ മടക്കി വെച്ച് കഴിഞ്ഞ് പിന്നെ നമുക്കിനി ഭക്ഷണം കഴിക്കുക, പാത്രം കഴുകി വയ്ക്കുക, കിടക്കുക തന്നെയുള്ള പരിപാടി. അപ്പോൾ അതാണ് ഞാൻ ലാസ്റ്റിലേക്ക് വെച്ചത്, ഈ ഡ്രസ്സ് മടക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്കിനി ഡ്രസ്സ് മടക്കി വെച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാം. ദിയക്കുട്ടിക്ക് ഭക്ഷണം കൊടുക്കണം, അവൾ കഴിച്ചിട്ടില്ല. അപ്പോൾ അമ്മ വന്നിട്ട് കഴിക്കാന്ന് പറഞ്ഞിരിക്കുകയാണ് അവൾ. അപ്പോൾ അവൾക്ക് കൊണ്ട് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ അച്ഛനും അഖിലേട്ടനും ഭക്ഷണം കഴിച്ചു വിട്ടു. കാരണം ഞാൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഡ്രസ്സ് മടക്കി കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. കാരണം ഇത് ഇട്ടിട്ട് പോയാൽ പിന്നെ ഞാൻ മടക്കി വെച്ചത് ആദ്യം തൊട്ട് മടക്കേണ്ടി വരും. കാരണം ദിയക്കുട്ടി എല്ലാം കയറിയിട്ട് അഭ്യാസം കാണിക്കുന്നുണ്ട്.
അതുകൊണ്ട് അവർ കഴിച്ച്. അപ്പം അമ്മ എന്നെ കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ദീകുട്ടി അതേപോലെ അവരോട് കുറച്ച് കഴിച്ചിട്ട് എണീറ്റ് ഇനി അമ്മ വന്നിട്ട് അമ്മേനെ കൂടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദീകുട്ടീൻ്റെ ഡ്രസ്സുകൾ തന്നെ ഉണ്ട്. നമുക്ക് എന്താ 2 ദിവസം ആയിട്ടുള്ളൂ പറഞ്ഞ കാര്യമില്ല, പക്ഷെ അവളുടെ ഡ്രസ്സുകൾ ഉണങ്ങാനുള്ളത്, ഉണങ്ങി മടക്കി വയ്ക്കാനുള്ളത് നല്ലപോലെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവൾ കളിക്കുമ്പോൾ ചളിയാകുന്നതും ഇടയ്ക്ക് മൂത്രമൊഴിക്കുന്നതും അങ്ങനെ ഡ്രസ്സുകളൊക്കെ അധികം ഉണ്ടായിരുന്നു മടക്കി വെക്കാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് വ്ലോഗായിട്ട് എടുക്കാൻ വിചാരിച്ചായിരുന്നു ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ take care, bye, see you.